ഉമ്മൻചാണ്ടി ഫാൻസുകാർ ആ കെ കെ ഷാഹിന എന്ന മാധ്യമ പ്രവർത്തകയിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കും. ഇപ്പോ വല്ലാതെ തിളച്ചു മറിയുകയാണല്ലോ. എന്തിനു വേണ്ടിയാണ് ഈ തിളപ്പ് നടത്തുന്നതെന്നാണ് അറിയാൻ കഴിയാത്തത്. വി എസിനെ സംബന്ധിച്ച് ഡോക്ടർ അരുൺകുമാർ പറഞ്ഞ വാചകങ്ങൾ പുണ്യാളൻ എന്ന വാക്ക് പറഞ്ഞതിൽ നിന്ന് വല്ലാതെ കുരുപൊട്ടി അരുൺകുമാറിനെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നവർ കെ കെ ഷാഹിന വളരെ കൃത്യമായിട്ട് വി എസിനെയും ഉമ്മൻചാണ്ടിയെയും കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. ഒരുപക്ഷെ വായന എന്നൊരു കാര്യം അത് കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവം സഹായിച്ച് നടക്കണ കേസല്ല. അതുകൊണ്ട് അവർക്കൊന്ന് കേൾപ്പിച്ചു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. കാര്യം ചില കാര്യങ്ങൾ ചില സന്ദർഭത്തിൽ തന്നെ പറയേണ്ടതുണ്ട്. ആ നിലയ്ക്ക് കെ കെ ഷാഹിന ഇപ്പോ ഉമ്മൻചാണ്ടിയെയും വി എസിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത് കീറ് കൃത്യമാണ്. മനസ്സിലാക്കേണ്ടവർക്ക് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ലളിതമായിട്ടുള്ള ഭാഷയിലാണ് ആ പോസ്റ്റ് കുറിച്ചിട്ടുള്ളത്. ദേ ഇങ്ങനെയാണ് ആ പോസ്റ്റ്. ഉമ്മൻചാണ്ടി ജനകീയനായിരുന്നു, സൗമ്യനായിരുന്നു, കോൺഗ്രസ് അനുഭാവികളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ ആളുകൾ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. കാരണം വിശ്വാസത്തെ രാഷ്ട്രീയത്തിന് വേണ്ടിയും രാഷ്ട്രീയത്തെ വിശ്വാസത്തിന് വേണ്ടിയും തരാതരം പോലെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം.